വീട്ടിലെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ വെച്ചിരിക്കുന്ന കുറച്ച് മച്ചുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലുണ്ടെന്ന് കയറി കാണുക. അതായത് നമ്മൾ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി വെറുതെ പെറുക്കി പെറുക്കി വെച്ചിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ അവർക്കത് ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ ഭാഗം ഒന്ന് ഒഴിച്ചാക്കി ഒഴിച്ചിടുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. അത് ഒരുപാട് മച്ചുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്യുന്നതാണ്. ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള ചാ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഉണ്ടായിരിക്കും. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ കാണാൻ ശ്രമിക്കുക. ഇതിപ്പോൾ മൂന്ന് ത്ലാനാണ്. ഇതിപ്പോൾ അടുക്കളയുടെ ഭാഗമാണ്. അടുക്കളയുടെ അവിടെ ആ ചിമ്മിനിയുടെ അവിടെ മൂന്ന് ത്ലാൻ വരും. ഇതെല്ലാം എന്ത് ത്ലാനുകൾ മുഴുവൻ നമ്മൾ സിമെൻറ്റ് ഇട്ട് ഉറപ്പിക്കണം. സിമെൻറ്റ് ഇട്ട് ഉറപ്പിക്കാൻ ഇനിയിപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് ദിവസം അതിൻ്റെ വർക്ക് തന്നെ ഉണ്ടാവും. അത് കഴിഞ്ഞൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ദിവസം കഴിയേണ്ടി വരും. അങ്ങനെ നമ്മൾ നമ്മുടെ ഇതിൻ്റെ മച്ചിൻ്റെ മുകളിലത്തെ മൂന്നെണ്ണം പ്ലാൻ വെച്ച് കഴിഞ്ഞു. അതിൻ്റെ കാര്യങ്ങളാണ് ഈ കാണുന്നത്. അത് തേച്ച് മിനുക്കി നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഓരോരോ പീസ് പീസായിട്ട് അതിലേക്ക് ഇറക്കണമെങ്കിൽ മുകളിൽ നിന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് വേണം ഇറക്കാനുണ്ടാവും. എന്നാലേ പെട്ടെന്ന് വൃത്തിയാവുള്ളൂ. ചിലത് ഉള്ളിലേക്ക് തള്ളിയിട്ട് അങ്ങനെ ഓപ്പണായിട്ട് നിൽക്കുന്നതുണ്ട്. ഇത് അവിടെയുള്ള മച്ച് മച്ചിൻ്റെ വർക്ക് അവരെന്നെ ഇരുന്ന് മൊത്തം കംപ്ലീറ്റ് ആക്കാൻ വീഡിയോ ആണിത്. ഇത് നമ്മുടെ എത്രത്തോളം കാതലുണ്ട് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത പീസിൽ നിന്ന് കാണിച്ചു തന്നാ കേട്ടോ. ഇത് വീട്ടിയാണ് തോന്നുന്നുണ്ട്. അതായത് എത്ര പഴക്കമുണ്ട് നമ്മളെ മരത്തിന് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ത്ലാനിൻ്റെ ഏകദേശം വർക്ക് കഴിഞ്ഞ് ഭാഗത്താണ് പിന്നെ നമ്മൾ അടുത്ത ഭാഗത്തേക്ക്, അതായത് നമ്മുടെ അടുക്കളയുടെ ആ ഭാഗത്തേക്കാണ് അടുത്ത് പോയത്. ഓരോ ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മളിങ്ങനെ തീർത്ത് തീർത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമുക്ക് എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ. മച്ചില്ലാത്തൊരു ഏരിയ എന്ന് പറയുന്നത് ആകെ ഹാളിൻ്റെ ഒരു നടുക്കൊരു ചെറിയൊരു ഭാഗം മാത്രമാണ്. ബാക്കിയുള്ളിടത്തൊക്കെ മച്ചാണ്. അപ്പോൾ നമുക്കത് എപ്പോഴും എല്ലായിടത്തും കൂടി അത് ഫീൽ ചെയ്യും.
പോയിട്ട് പുതിയല്ലേ ഈ രണ്ട് പീസെല്ലാം ഇങ്ങോട്ട് വേണ്ടി
ഒരു മരം പോലും ഇതിൽ പുതിയതില്ല കേട്ടോ. എല്ലാ മരങ്ങളും പഴയതാണ്.
ആ അല്ലേ കൈ.
ചില മരങ്ങൾ നൂറ് വർഷം പഴക്കം ഉള്ള മരങ്ങളുണ്ട്.
വേണ്ട, ടൈറ്റ് പോയിക്കോട്ടെ. എന്നാ മേലേക്ക് വെച്ചിട്ടുണ്ട്.
അതായത് നമുക്കതിൽ മായം ചേർക്കാൻ പറ്റാത്ത രീതിയിലല്ലേ, നമ്മൾ പണ്ടത്തെ മരങ്ങളായതുകൊണ്ട് ആരും അങ്ങനെ മായം ചേർക്കുന്ന പരിപാടികളൊന്നുമില്ല.
ഇങ്ങനെ ആ അവിടെ അത് അതിങ്ങനെ അങ്ങനെ ചിന്തക്കിട്ടാ മതി, അത് പൊടിച്ചാ മതി.
ഇതിപ്പോൾ കട്ട് ചെയ്ത് കളയേണ്ടി വരും. നമ്മളെ പൈപ്പ് ലൈന് നോക്കിയപ്പോൾ കൊടുത്തപ്പോൾ നോക്കിയപ്പോൾ അത് ചെറിയ മാറ്റമുണ്ട്.
ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റെ വീഡിയോ ഉണ്ടല്ലേ. ഇതിപ്പോൾ സലീമാക്കയാണ് ഇതിൻ്റെ കരാറെടുത്തിരിക്കുന്നത് കേട്ടോ. മൊത്തത്തിൽ കരാറെടുത്താണത്. അതായത് വർക്ക് മൊത്തം കംപ്ലീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മളെ ഹാളത്തെ ഇത് അടുക്കളയുടെ മുകളിലുള്ളതാണ്. അതിൽ ചില മരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പക്കാ സ്ക്വയർ പൈപ്പ് ചെയ്ത മാതിരി ഉണ്ട് കേട്ടോ. അത്രയും ഇതിലാണ്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അതായത് നമ്മളെ ത്ലാന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ദമ്മ് ത്ലാനാണ്. ഓരോ വീടിൻ്റെ പൊളിച്ചെടുത്ത് അങ്ങനെ ചെയ്തല്ലേ, ഒരു സ്ഥിരമായിട്ടൊരു സ്ഥലത്തു നിന്നല്ല. അങ്ങനെ നമ്മൾ മരങ്ങളൊക്കെ കട്ട് ചെയ്ത് ഏകദേശം കട്ടിങ്ങിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇതിൽ ഈ ഈ ഏട്ടൻ്റെ പേര് ബാബുവേട്ടൻ തന്നെയാണ് കേട്ടോ. രണ്ട് ബാബുവേട്ടന്മാരുണ്ട്. നമ്മളെ മൊത്തം ബാബുവേട്ടനാണ്. നമ്മളെ വീട് കരാറെടുത്തൊക്കെ ബാബുവേട്ടനാണ്. കാതിലുണ്ടല്ലേ, നല്ല അടിപൊളി കാതലാണ്. അതിൽ ഒരു കള്ളത്തരമില്ലാത്ത കാതലുണ്ട്. അങ്ങനെ നമ്മൾ പലകകളൊക്കെ കണ്ടില്ലേ പ്ലാന്റെ. ഇനി നമ്മൾ മുകളിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇപ്പം മുകളിലത്തെ ഇതിലെന്തായി വർക്ക് എന്നുള്ളതാണ്. അതായത് ഏകദേശം എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ കാണുന്ന നമ്മളെ വീഡിയോ നിങ്ങളെല്ലാം ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഇനി കാണാൻ പോകുന്നവർക്കും ഒരുപാട് thanks. ഈ കാതൽ കാതലിനെ പറ്റി നമുക്ക് വലിയ ധാരണയൊന്നുമില്ല, പറഞ്ഞു കേട്ടുള്ള അറിവ് തന്നെ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ കാഴ്ചകൾ. നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുന്ന പരിഗണിക്കണം.
അങ്ങനെ അതിൻ്റെ വർക്ക് ഏകദേശം കഴിയാനായി. അതിലിപ്പോൾ ഇനിയിപ്പോൾ ഇന്നും നാളെയായിട്ട് സിമെൻ്റ് ഇട്ട് മൊത്തം ഗ്രൗട്ട് ചെയ്ത് പിടിപ്പിക്കും. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പൂവ് പൂവിൻ്റെ പലക വിരിക്കുക.
കാണിച്ചു തരാൻ വേണ്ടി മാത്രം വെച്ചതാണ്. കണ്ടില്ലേ?
അത് കഴിഞ്ഞ്
വെറുതെ വെച്ചതാണ് കേട്ടോ.
ഇതൊക്കെ നമ്മൾ ജനൽപ്പൊളി തന്നെ കേട്ടോ മൊത്തം. ഇത് മച്ചിൻ്റെ മുകളിലേക്കുള്ള വഴി കൂടെ നിന്ന് വീഡിയോ എടുത്താണിത്. അടുക്കളയുടെ മുകളിലെത്തി. ഇത് കണ്ടില്ലേ, ഇത് പലകയൊന്ന് ഇട്ട് നോക്കിയതാണ്. നല്ല നല്ല വൃത്തിയില്ലേ, നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കണക്ക് നോക്കിയൊന്നും എടുത്തല്ല, ഫുള്ള് മരങ്ങളിങ്ങനെ ഇട്ടപ്പോൾ അതൊരു നല്ല വൃ പ്ലാൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. അതായത് മൾ മച്ചിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടോ. മച്ചിൻ്റെ വർക്കിൽ ഇത് അടുക്കളയിൽ നിന്നുള്ള ഭാഗമാണ്. അടുക്കളയിൽ എന്താ പറയുക, നമ്മളെ ചിമ്മിനിയുള്ള ആ ഭാഗമല്ലേ, ആ ഭാഗത്ത് മൂന്ന് ത്ലാനാണ് വന്നിട്ടുള്ളത്. മൂന്ന് ത്ലാനിൽ എനിക്ക് തോന്നുന്നത് പലക ഈ ഭാഗം കണ്ടില്ലേ, മൂന്ന് പല മൂന്ന് ത്ലാനാണ് കൊടുത്തിട്ടുള്ളത്. കം നമ്മളെ കഴുക്കോല് പോലെ ബീമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലിഞ്ഞ് ബാക്കി വന്നിട്ട് നേരെ അടുക്കളയ്ക്കാണ് കേട്ടോ. അടുക്കള കണ്ടങ്ങൾ, അടുക്കളയും ഏകദേശം ത്ലാന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ത്ലാനാണ് അടുക്കളയിലുള്ളത്. ഇതിലിപ്പോൾ ഇത് നമ്മൾ വെറുതെ ഞാനൊന്ന് വെച്ചതാണ്, ഒരു നിങ്ങൾക്ക് കാണിച്ചു തരാൻ, എന്താണ് ഇനി ചെയ്യാൻ പോകണമെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നമ്മളെ പലകയാണ്. പലക അങ്ങനെ അടുക്കി അടുക്കി ഇങ്ങനെ വെച്ചതാണ്. ഇല്ല, വെറുതെ വെച്ചിട്ടുള്ളൂ കേട്ടോ. വെറുതെ ഇങ്ങനെ ഓരോ പീസ് പീസായിട്ട് ഇങ്ങനെ വെച്ചതാണ്. അത് ഞാൻ അതിൻ്റെ ഒരു ഏകദേശ രൂപം കാണിക്കാൻ വേണ്ടി വെച്ചതാണ്. അതിൻ്റെ മുകളിലുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇല്ലേ, ഞാൻ വെറുതെ വെറുതെ ഞാൻ പെറുക്കി വെച്ചതാണ് കേട്ടോ. മുകളിൽ നിന്ന് കാണുമ്പോൾ അതെങ്ങനെയാണ്, അടിയിൽ നിന്ന് കാണുമ്പോൾ നല്ല മിനുസവും നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇത് നമ്മൾ പോളിഷ് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർ അടിക്കുക എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ക്ലിയർ അടിച്ചാൽ ആ മരങ്ങൾ ഏതൊക്കെ മരങ്ങളാണോ അതൊക്കെ എടുത്ത് തെളിഞ്ഞ് കാണിക്കും. എനിക്ക് തോന്നുന്നു ഇത് ഇത് തേക്ക് തേക്ക് പ്ലാവ്, വീട്ടി എല്ലാ മരങ്ങളും ഉണ്ട് ഏകദേശം. ഇതിൻ്റെ വീഡിയോ മൊത്തം നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഇതുവരെ വർക്ക് ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഫുൾ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഇതിലേക്ക് അപ്ഡേ അപ്ഡേറ്റഡ് ആയിരിക്കും. ഇതിപ്പോൾ വർക്ക് നടന്നു നടന്നു തുടങ്ങിയിട്ടുള്ളൂ. അടുക്കളയത്തെ ത്ലാനിൻ്റെ വർക്ക് മൊത്തം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇത് നമ്മൾ മൊത്തം പലകയായിട്ട് അവിടെ ഹാളിൽ തന്നെ വിരിച്ച് വെച്ച് കേട്ടോ. നമുക്ക് അളവ് നോക്കിയിട്ട് അതിനനുസരിച്ചാണ് നമ്മൾ എടുക്കുന്നത്. ഏതൊക്കെ വേണം ഏതൊക്കെ വേണ്ട എന്നുള്ളതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കാൻ പറ്റിയൊരു അവ ഒരു ഇതാണ്. നമുക്ക് ത്ലാനിലൊക്കെ പലക ഒന്നും അടിച്ചിട്ടില്ല. പലക നമ്മളെ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷമേ അടിക്കുള്ളൂ കേട്ടോ.
അതിൽ ഇതല്ല, ഇതാണിപ്പോൾ നമ്മുടെ വീടിൻ്റെ ഞാൻ ഉള്ളിലേക്ക് കാണിച്ചു തരാം. നമ്മുടെ ഉള്ളിൽ ചെയ്യാനുള്ള പ്ലാനാണിപ്പോൾ. കോണി ഏകദേശം ഈ രൂപത്തിലാണ് നമ്മളെ കോണി ഉണ്ടാവുക കേട്ടോ. ഇവിടെ ഈ ഒരു ഭാഗത്തും ഇവിടെ ഒരു തൂണുണ്ടായിരിക്കും. ഈ തൂണ് ഞാൻ നേരത്തെ കാണിച്ചിരുന്നത് നമ്മളെ മച്ചിൻ്റെ ഇതിങ്ങനെ വരും. ഇതിൽ ഈ ഭാഗത്തുള്ള ഈ തൂണ് നമ്മളെ ഈ ത്ലാന് നമ്മുടെ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറാൻ പോണത്, ഇതിൻ്റെ ഉള്ളിലേക്ക്. അതിൽ ബാക്കി വരുന്ന ഭാഗം ഇതിലിപ്പോൾ കോട്ടിയാടിക്ക് ഇറങ്ങാനുള്ള വഴി, അത് നമ്മൾ ഇത്ര ഇത്ര ഗ്യാപ്പ് ഉണ്ടായിരിക്കും കോട്ടിയാട്. ഇവിടെ നമുക്കിരുന്ന് ഇവിടെ ടി വി ഒക്കെ കാണാനുള്ള ഓപ്ഷനുണ്ട്. സോഫ സെറ്റിൽ ആ കല്ല് മരം മരം കട്ടി കട്ടി വെച്ചിരിക്കുന്നത് അവിടെയാണ് നമ്മൾ ടി വി ഒക്കെ വരിക. കോണി ഇത് തിരിച്ചാടേണ്ടത്. ഇതിപ്പോൾ നമ്മൾ തൽക്കാലം ഇങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. കോണി ഇതിലേക്ക് കയറിയിട്ട് ഇവിടുന്ന് നമ്മൾ നേരെ ഇതിൻ്റെ മുകളിലേക്ക് നടന്നു പോകും അല്ലേ. കോണി ഇങ്ങനെ നടന്ന് കയറി മുകളിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ ഈ ഈ കമ്പിയിലൂടെ തന്നെ ഇങ്ങനെ പോയി ഇവിടേക്ക് വരും. അപ്പോൾ ഈ കോണി ഇവിടെ ഒരു ശല്യമാവില്ല എന്നാണ് ചോദിക്കുന്നത്. ഈ ഈ കോണി ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. അത് നമ്മൾ പണ്ട് പറഞ്ഞിരുന്നതിൻ്റെ കാര്യം. കോണി ഇങ്ങനെ മുകളിലേക്ക് പൊന്തി നിൽക്കും. അപ്പോൾ ഇത് ഇത്രയും ഭാഗം നമുക്ക് നട നടവഴിയായിട്ടുണ്ടാവും. ഒരാൾക്ക് നടന്ന് കയറിയെന്നല്ലോ, ഭയങ്കര ഇതിൽ കയറേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരുപാട് സ്പേസ് അങ്ങനെ കളയണ്ട എന്നുള്ള ഉദ്ദേശത്തിലാണ് അത്ര ഏരിയ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മളെ ഇത് വരുന്നത്. അത് വന്നിട്ട് മുകളിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ ഈ ഭാഗത്ത് കൂടെ, ഇതിപ്പോൾ കട്ടിൽ നമ്മൾ വെറുതെ വെച്ചാണ്. ഇതിലെങ്ങനെ ഇതാണ് നമ്മുടെ ഒരു ഒരു റൂമിക്കുള്ള റൂം എന്ന് പറയാൻ പറ്റില്ല, ഒരു മച്ചിൻ്റെ മുകളിലേക്കുള്ള വഴിയാണിത്. ഒരു മച്ചിൻ്റെ മുകളിലേക്കുള്ള വഴിയപ്പെടുത്തല്ലോ. ഇത് ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. ഇത് നമ്മുടെ കുട്ടികൾക്കൊക്കെ സുഖമായിട്ട് കയറി കിടക്കാം. നമുക്ക് കയറി കിടക്കാൻ പറ്റില്ല എന്ന് പറയില്ല, കാരണം കയറി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇരിക്കാനും കിടക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒന്ന് ചെറിയൊരു കുനിയലിലാണ് നിൽക്കുന്നത്, അതായത് ഒന്ന് തല താത്തിയാണ് നിൽക്കുന്നത്. നമുക്കൊരു ബെഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെറുതെ ആണെങ്കിൽ നമുക്ക് കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഫാന് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു വാൾ ഫാന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. പ്ലഗ് പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് എല്ലാ മച്ചിൻ്റെ മുകളിലും നമ്മൾ സൗകര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതായത് അഥവാ വേണമെങ്കിൽ ഒരാൾക്ക് കിടക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ. ഇത് നാലര അടിയാണ് കേട്ടോ ഹൈറ്റ് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ വന്നിട്ട് അടുത്ത ബാൽക്കണിക്കുള്ള വഴി, വഴിയല്ല കേട്ടത്, ഇതൊക്കെ ഇവിടെയൊക്കെ പലക വരും, ഈ ഭാഗത്തൊക്കെ പലക വരും. ഇതിങ്ങനെ വന്നിട്ട് നേരെ നമ്മൾ ബാൽക്കണി, അതായത് നമ്മുടെ പുറത്തേക്കുള്ള കാഴ്ചയാണിത്. പുറത്തേക്കുള്ള കാഴ്ച കണ്ടില്ലേ, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് അത്. എനിക്ക് നല്ല മനോഹരമാണ്. നിങ്ങളെ നിങ്ങളെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. നമ്മുടെ പുറത്തേക്കുള്ള കാഴ്ച. നമ്മളെ ക്യാമറ ഇവിടെ ഉണ്ട് കേട്ടോ. ക്യാമറ ഇപ്പോൾ തൽക്കാലം നമ്മളിവിടെ വെറുതെ വെച്ചതാണ്. വെറുതെ അല്ല, ക്യാമറ വർക്കിംഗ് ആണ്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മളെ ചാനലിലുണ്ട്. അത് നമുക്കിവിടെ രാത്രിയിലൊക്കെ ഭയങ്കര ശല്യമായിട്ട് നമ്മളങ്ങനെ വെച്ചതാണ്. ഒറ്റപ്പെട്ട ഏരിയ കൊണ്ട് രാത്രിയൊക്കെ ഭയങ്കര ഉപദ്രവമാണ്. ഇത് നമ്മളൊരു കിളിവാതിൽ, ആ പുറത്തേക്ക് കാണാനുള്ള കിളിവാതിൽ. ഇപ്പോൾ ഏകദേശം പച്ചപ്പ് നിറഞ്ഞു തുടങ്ങിയിട്ടോ. നമ്മൾ ഇതിൻ്റെ മുൻപൊക്കെ വീഡിയോ എടുത്തപ്പോൾ ഫുൾ ഉണങ്ങി കരിഞ്ഞ് കിടക്കുകയായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് നല്ല വൃത്തിയായിട്ടുണ്ട്. ഇത് വേറൊരു ഭാഗത്തേക്ക്, അതായത് പുറത്തേക്കുള്ള വേറെ വ്യൂ ആണ്. രണ്ട് കിളിവാതിൽ നമ്മൾ ഇതിലുണ്ട്. പിന്നെ നമ്മുടെ നമ്മളിതിൽ വന്നിട്ട് ഇത് നമ്മുടെ ഈ റൂമിലേക്കുള്ള വഴി, മച്ചിലേക്കുള്ള വഴി. റൂമിലേക്കുള്ള വഴി പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ ഇവിടെ എല്ലായിടത്തും റൂമാണ് വിചാരിക്കും. ഇത് മച്ചിലേക്കുള്ള വഴി. ഈ മച്ചിലേക്ക് നമ്മളിതിലിങ്ങനെ കയറുകയാണെങ്കിൽ ഇത് നമ്മുടെ മച്ചിലേക്ക് ഇങ്ങനെ കയറി ഇതാണ് നമ്മുടെ മച്ച് കാണുന്നത് കേട്ടോ. ഇതാണ് ഇത് നമ്മൾ നമുക്കിത് കൂടെ ഒരു ചെറിയൊരു കിളിവാതിലുണ്ട് താഴത്ത് മച്ചിട്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മളെ ചാനലുണ്ട്, ഒന്ന് കയറി കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. ഇത് നമ്മളെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ ഹൈറ്റ് അല്ല, ഇതിന് കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ട്. ഇത് കൂടെ തന്നെ നമ്മൾ ഇവിടുന്ന് വേണമെങ്കിൽ ഹാളിലേക്ക് നമുക്ക് ഒരാൾ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ, ഇവിടെ ഇപ്പോൾ ഞാൻ നിൽക്കണത് എണീറ്റ് നിൽക്കട്ടോ, ഒരു എവിടെയും തലയൊന്നും തട്ടില്ല. ആറര അടി ഹൈറ്റ് ഉണ്ടാവും. ഇതാണല്ലേ ഇവിടെ ഇതിൻ്റെ പകുതി വരെ എനിക്ക് നടന്നു പോകാം കേട്ടോ. ഇവിടെ വരെ പോവാം, അതിൻ്റെ അപ്പുറത്തേക്ക് നടന്ന് ഇരുന്ന് പോകാനേ പറ്റുള്ളൂ. പിന്നെ പിന്നെ നമ്മൾ ഈ മച്ചിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇളകുന്നുണ്ട് കേട്ടോ. എന്നിട്ടല്ലേ ഇവിടെ നമ്മൾ കുനിഞ്ഞനെ നിൽക്കണേ, ചെറുതായിട്ടൊന്ന് കുനിഞ്ഞാൽ മതി, ഒരുപാടൊന്നും വേണ്ട. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു നാലര അടിയായിട്ടുണ്ടാവും. ഇതാണ് അടുക്കളയത്തെ മച്ച്. അടുക്കളയത്തെ മച്ചിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഈ ഭാഗത്ത് നമ്മളൊരു കാണാത്തൊരു വെറൈറ്റി ഒരു സംഭവമുണ്ട്. അത് ഞാൻ വീഡിയോ, അതായത് നമ്മൾ ആ ആ വർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണിക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മളെ ഇന്നത്തെ നിങ്ങൾക്കുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, മറക്കരുത്. പിന്നെ ഓക്കെ, thank you.